നമസ്കാരം. കേരളത്തിലെ പ്രളയം ആസ്പദമാക്കി നിർമ്മിച്ച ചിത്രം 2018-നെ ചൊല്ലി കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ വേദിയിൽ ജൂഡ് ആന്റണിയും കാണികളും തമ്മിൽ തർക്കം. 2018 സിനിമയിൽ മുഖ്യമന്ത്രിയുടെയും സർക്കാർ സംവിധാനങ്ങളുടെയും പങ്കിനെ അവഗണിച്ചതിനെക്കുറിച്ചായിരുന്നു തർക്കമുണ്ടായത്. കാണികൾ ജൂഡ് ആന്റണിയെ നോക്കി കൂവുകയും ചെയ്തു. ഈ സെഷനാകെ താൻ ഇതിനുള്ള ഉത്തരം നൽകിയതാണെന്നും ചോദ്യം ചോദിച്ച ആൾക്ക് വ്യക്തമായ രാഷ്ട്രീയമുണ്ടെന്നുമാണ് jude പറഞ്ഞത്. നിങ്ങളുടെ രാഷ്ട്രീയം എന്റെ മേലേക്ക് ഇടണ്ട, അത് കയ്യിൽ വെച്ചാൽ മതി. ഇത്രയും നേരം സംസാരിച്ചത് മനസ്സിലാകാഞ്ഞിട്ടല്ല, മുഖ്യമന്ത്രിയെ ഞാൻ അപമാനിച്ചിട്ടില്ല. കേരളത്തിന്റെ ഒരുമയാണ് ആ ചിത്രത്തിൽ കാണിച്ചത്. അതിനെപ്പറ്റി ഞാൻ സംസാരിച്ചത് മനസ്സിലാകാത്തതുപോലെ നിങ്ങൾ അഭിനയിക്കുകയാണ്. ഒരു രാഷ്ട്രീയവും ഇല്ലാത്തയാളാണ് ഞാൻ. നിങ്ങളുടെ രാഷ്ട്രീയം എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഉത്തരം പറയാൻ സൗകര്യമില്ലെന്നും jude antony പറഞ്ഞു. ചോദ്യം ചോദിച്ച ആളോട് ഏത് ബ്രാഞ്ചിന്റെ സെക്രട്ടറിയാണെന്നും jude ചോദിച്ചു. ചോദ്യം ചോദിക്കുമ്പോൾ പാർട്ടി മെമ്പറാണോ അല്ലയോ എന്ന് പരിശോധിക്കലല്ല, ഉത്തരം പറയുകയോ പറയാതിരിക്കുകയാണ് ചെയ്യേണ്ടതെന്നും ചോദ്യത്തിന് പകരം ചോദ്യമല്ല ഉത്തരമാണ് വേണ്ടതെന്നും കാണികൾക്കിടയിൽ നിന്നും ജൂഡിനെതിരെ വിമർശനമുയർന്നു. ഇതോടെ ജൂഡിനെ പിന്തുണച്ചും ചിലർ രംഗത്ത് വന്നു. 2018-ൽ മുഖ്യമന്ത്രിയെ മോശമായി കാണിച്ചിട്ടില്ലെന്നും നിങ്ങൾ സിനിമ എടുത്തിട്ട് സംസാരിക്കുമെന്നും ഈ സമയം വേദിയിലുണ്ടായിരുന്ന മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ ജോസി ജോസഫും പറഞ്ഞു. ഒരു മണിക്കൂറോളം എല്ലാം വിശദീകരിച്ച് jude സംസാരിച്ചിട്ടും മുഖ്യമന്ത്രിയുടെ പങ്കിനെ പറ്റിയാണ് ചോദ്യമുയരുന്നതെന്നും സിനിമയെ വിമർശിക്കാം, അധിക്ഷേപിക്കേണ്ട ആവശ്യമില്ലെന്നും ജോസി പറഞ്ഞു. ജോസി ഇക്കാര്യം പറഞ്ഞതോടെ കാണികൾ വീണ്ടും തർക്കിച്ചു. ജൂഡിന് സിനിമ എടുക്കാനുള്ള ക്രിയേറ്റീവ് ഫ്രീഡമുണ്ട്, അതിനെ ബഹുമാനിക്കാതെ കൂവുന്നത് കൊണ്ട് ഒരു മെച്ചവുമില്ല. 2018 മലയാളത്തിൽ പുതിയ വഴി തുറന്ന സിനിമയാണെന്നും ജോസി കൂട്ടിച്ചേർത്തു. സിനിമയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും jude വിശദീകരിച്ചതാണ്. സിനിമയെ വിമർശിക്കാം, എന്നാൽ അധിക്ഷേപിക്കുന്നത് ശരിയല്ല. സിനിമയിൽ മുഖ്യമന്ത്രി അപമാനിച്ചിട്ടില്ലെന്നും ജോസി ജോസഫ് പ്രതികരിച്ചു. ഇതിന് പിന്നാലെ കാണികൾ കൂവൽ ആരംഭിക്കുകയായിരുന്നു. അതേസമയം 2018 ഓസ്കാർ ചുരുക്ക പട്ടികയിൽ ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയായി ഇടം പിടിച്ചിരുന്നു. എന്നാൽ 15 സിനിമകളുടെ പട്ടികയിൽ 2018-ന് ഇടം നേടാൻ കഴിഞ്ഞില്ല. ഓസ്കാർ പട്ടികയിൽ നിന്ന് ചിത്രം പുറത്തുപോയതിന് പിന്നാലെ തങ്ങളെ പിന്തുണച്ചവരോട് ക്ഷമ ചോദിച്ചും jude antony മുൻപ് രംഗത്ത് വന്നിരുന്നു. നിരാശപ്പെടുത്തിയതിന് ക്ഷമ ചോദിക്കുന്നുവെന്നും ഓസ്കറിലേക്ക് ഇന്ത്യയെ പ്രതിനിധീകരിക്കാൻ കഴിഞ്ഞത് ജീവിതകാലം മുഴുവൻ കാത്തുസൂക്ഷിക്കാൻ കഴിയുന്ന സ്വപ്നതുല്യമായ യാത്രയായിരുന്നുവെന്നും സംവിധായകൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. 15 സിനിമകളുടെ ചുരുക്കപ്പട്ടികയിലേക്ക് ഇടം നേടാനായില്ല. നിരാശപ്പെടുത്തിയതിന് എന്നെ പിന്തുണച്ചവരോട് ക്ഷമ ചോദിക്കുന്നു. ഓസ്കറിലേക്ക് ഇന്ത്യയെ പ്രതിനിധീകരിക്കാൻ കഴിഞ്ഞത് ജീവിതകാലം മുഴുവൻ കാത്തു സൂക്ഷിക്കാൻ കഴിയുന്ന സ്വപ്നതുല്യമായ യാത്രയായിരുന്നു. ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രം എന്നതും ഓസ്കറിലേക്കുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രി എന്നതും ഒരു ചലച്ചിത്രകാരനെ സംബന്ധിച്ച് അപൂർവ നേട്ടമാണ്. നിർമ്മാതാക്കൾക്കും കലാകാരന്മാർക്കും ടെക്നീഷ്യന്മാർക്കും നന്ദിയും സ്നേഹവും അറിയിക്കുന്നുവെന്നുമായിരുന്നു നേരത്തെ jude antony ഫേസ്ബുക്കിൽ കുറിച്ചത്. 2018-ലെ കേരളത്തിലെ പ്രളയത്തെ ആസ്പദമാക്കി jude anthony joseph സംവിധാനം ചെയ്ത ചിത്രമാണ് 2018 എവരിവൺ is hero. ചിത്രം കഴിഞ്ഞ വർഷത്തെ 100 കോടി ക്ലബിലും ഇടം പിടിച്ചിരുന്നു. ടോവിനോ തോമസ്, കുഞ്ചാക്കോ ബോബൻ, ആസിഫ് അലി, വിനീത് ശ്രീനിവാസൻ, ലാൽ, അജു വർഗീസ്, അപർണ ബാലമുരളി എന്നിവരാണ് ചിത്രത്തിൽ മുഖ്യവേഷത്തിലെത്തിയത്. 2023 മെയ് 5-നായിരുന്നു 2018 തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തിയത്. അഖിൽ പി ധർമ്മജനാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയത്. ചിത്രത്തിന്റെ ഛായാഗ്രഹണം അഖിൽ ജോർജും ചിത്രസംയോജനം ചമൻ ചാക്കോയുമാണ് കൈകാര്യം ചെയ്തിരുന്നത്. നോബിൻ പോളിന്റേതാണ് സംഗീതം. Kavya films, PK prime productions എന്നിവയുടെ ബാനറിൽ വേണു കുന്നപ്പള്ളി, CK Padmakumar, Anto Joseph എന്നിവർ ചേർന്നായിരുന്നു ചിത്രം നിർമ്മിച്ചത്.